All Kerala Retail Ration Dealers Association Koyilandy taluk സമ്മേളനത്തിന് പേരാമ്പ്രയിൽ തുടക്കമായി. താലൂക്കിലെ റേഷൻ ഡീലേഴ്സും കുടുംബാംഗങ്ങളും അണിനിരന്ന പ്രകടനത്തോടെയാണ് സമ്മേളനത്തിന് തുടക്കമായത്. സമ്മേളനം നടക്കുന്ന പി.വി. സുധൻ നഗറിൽ മുതിർന്ന അംഗം കെ.സി. ദാമോദരൻ നായർ പതാക ഉയർത്തി.
താലൂക്ക് സമ്മേളനം സിന്ദാബാദ്! താലൂക്ക് സമ്മേളനം സിന്ദാബാദ്! സമ്മേളനം സിന്ദാബാദ്! ന്യായമായൊരു വേതനമേകാൻ, ന്യായമായൊരു വേതനം തയ്യാറാവുക സർക്കാരേ! തയ്യാറാവുക സർക്കാരേ! റേഷൻ ഡീലേഴ്സ് സിന്ദാബാദ്! റേഷൻ ഡീലേഴ്സ് സിന്ദാബാദ്!
സമ്മേളനം All Kerala Retail Ration Dealers Association സംസ്ഥാന പ്രസിഡന്റ് ജോണി നെല്ലൂർ ഉദ്ഘാടനം ചെയ്തു.
ഒരു താലൂക്ക് സമ്മേളനം ഒരു വലിയ ഘോഷയാത്രയോടുകൂടി ഇവിടെ സംഘടിപ്പിച്ച ഇതിൻ്റെ സംഘാടകരെ ഞാൻ ആദ്യമായി അനുമോദിക്കുകയാണ്. ഇന്നലെ രാത്രി ഞാനിവിടെ വരുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ട സംഘടനാ നേതാക്കന്മാർ ഈ പേരാമ്പ്ര ടൗണിലൂടെ സംഘടനയുടെ പതാകയും കെട്ടിക്കൊണ്ട് നടക്കുന്ന കാഴ്ച കണ്ടപ്പോൾ അഭിമാനം തോന്നി. ഏതാണ്ട് ഒരു മാസത്തിലേറെയായി നമ്മുടെ സംഘടനയുടെ താലൂക്ക് സമ്മേളനങ്ങൾ നടന്നു വരികയാണ്.
ജില്ലാ സമ്മേളനങ്ങളും ആരംഭിച്ചു. ആലപ്പുഴ, ഇടുക്കി എന്നീ രണ്ട് ജില്ലകളിലെ സമ്മേളനങ്ങൾ പൂർത്തീകരിച്ചു. ജൂലൈ മാസം 15-ാം തീയതിക്ക് മുമ്പായി താലൂക്ക് സമ്മേളനങ്ങൾ പൂർത്തീകരിച്ച് മുഴുവൻ ജില്ലാ സമ്മേളനങ്ങളും പൂർത്തീകരിക്കണമെന്നാണ് സംഘടനാ നിർദ്ദേശം കൊടുത്തിരിക്കുന്നത്. ഓഗസ്റ്റ് മാസം 10, 11 തീയതികളിൽ ആലപ്പുഴയിൽ ഉജ്ജ്വലമായ രീതിയിൽ സംസ്ഥാന സമ്മേളനം ഏർപ്പാടാക്കിയിരിക്കുകയാണ്. അതിന്റെ വിശദാംശങ്ങളൊക്കെ പിന്നീട് നിങ്ങളെ അറിയിക്കും. അവഗണനയും കടുത്ത വഞ്ചനയും അധികാരികളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന മറ്റൊരു സംഘടനയും മറ്റൊരു പ്രസ്ഥാനവും കേരളത്തിലില്ല എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഈ ഗവൺമെന്റിന് പിന്തുണ കൊടുക്കുന്ന കക്ഷിയുടെ ഒരു പ്രധാനപ്പെട്ട കക്ഷിയുടെ നേതാവ് കൂടിയാണ് ഞാൻ. പക്ഷെ പറയേണ്ട കാര്യങ്ങൾ പറയാതിരിക്കാൻ കഴിയില്ല. എന്തായി റേഷൻ വ്യാപാരികളുടെ കാര്യം മാത്രം വരുമ്പോൾ സാമ്പത്തിക ഞെരുക്കം? മറ്റൊരു കാര്യത്തിലും സാമ്പത്തിക ഞെരുക്കമില്ലല്ലോ. റേഷൻ വ്യാപാരി അല്പം കമ്മീഷൻ കൂടുതൽ ചോദിച്ചാൽ, വേതന പാക്കേജ് ജീവിക്കുവാൻ വേണ്ടി വേതന പാക്കേജ് അല്പം കൂട്ടണമെന്ന് ആവശ്യപ്പെട്ടാൽ അപ്പൊ സാമ്പത്തികമാണ് കടന്നു വരുന്നത്. നിരന്തരമായി സമരങ്ങൾ ചെയ്തവരാണ് നിങ്ങളും ഞങ്ങളുമൊക്കെ. ഒറ്റയ്ക്ക് നമ്മൾ സമരം ചെയ്തു. അപ്പോൾ റേഷൻ വ്യാപാര രംഗത്തെ എല്ലാവരും ഒരുമിച്ച് ചേർന്ന് സമരത്തിലേക്ക് പോകുന്നതാണ് നല്ലത് എന്ന് കരുതിക്കൊണ്ട്, വിട്ടുവീഴ്ച ചെയ്തുകൊണ്ട്, ആളെത്രയുണ്ട് എന്ന് നോക്കാതെ ചെറിയ സംഘടനകളെ കൂട്ടിപ്പിടിച്ചുകൊണ്ട് ഒരു കോർഡിനേഷൻ കമ്മിറ്റി രൂപീകരിച്ചു.
സ്വാഗത സംഘം ചെയർമാൻ രവീന്ദ്രൻ പുതുക്കോട് അധ്യക്ഷത വഹിച്ചു. പേരാമ്പ്ര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എൻ.പി. ബാബു മുതിർന്ന റേഷൻ വ്യാപാരികളെ ആദരിച്ചു. പ്ലസ് ടു വിജയികളെ കൊയിലാണ്ടി താലൂക്ക് സപ്ലൈ ഓഫീസർ ചന്ദ്രൻ കുഞ്ഞിപ്പറമ്പത്തും LSS, USS, SSLC ഉന്നത വിജയികളെ AKRRDA സംസ്ഥാന ജനറൽ സെക്രട്ടറി ടി മുഹമ്മദ് അലിയും ആദരിച്ചു. കൂടാതെ മുഖ്യപ്രഭാഷണവും അദ്ദേഹം നടത്തി.
എംഎൽഎ കൂടിയായ ശ്രീ യൂണിയൻ നെല്ലൂർ തന്നെ കുറേയേറെ കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. അത് സ്വാഭാവികമാണ്. കാരണം ഏതൊരു സംഘടനയുടെയും ലക്ഷ്യമെന്ന് പറയുന്നത് ആ സംഘടനയിൽ അംഗങ്ങളായിരിക്കുന്ന അംഗങ്ങളുടെ അവരുടെ ക്ഷേമവും ഐശ്വര്യവും അവരുടെ സേവന വേതന വ്യവസ്ഥകൾ മെച്ചപ്പെടുത്തുന്നതിനുള്ള പ്രവർത്തനം സംഘടിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് ഞാനതിന്റെ ഒന്നും വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല. പക്ഷേ ആ പ്രശ്നങ്ങളൊക്കെ നിലനിൽക്കുമ്പോഴും കേരളത്തിലെ പൊതുവിതരണ രംഗത്ത് ഈ ഗവൺമെന്റ് വന്നതിന് ശേഷം വന്ന ഗുണപരമായ മാറ്റങ്ങളെക്കുറിച്ചുകൂടി നമുക്കെല്ലാവർക്കും ധാരണ ഉണ്ടാവേണ്ടതുണ്ട്.
AKRRDA ജില്ലാ president E Sreejan, Kozhikode taluk committee president P Aravindan, AKRRDA Vadakara taluk committee president K P Babu, Thamarassery taluk secretary K P Balraj, Koyilandy treasurer Moidu Maleri, Thamarassery taluk president Azeez Kanthapuram, Koyilandy secretary T Sugathan, ജില്ലാ secretary K P Ashraf, organising secretary K K Pareed, working president Sasi Mankara, ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് വി കെ മുകുന്ദൻ, കോഴിക്കോട് താലൂക്ക് സെക്രട്ടറിമാരായ സുനിൽ കുമാർ, റഷീദ്, കൊയിലാണ്ടി വൈസ് പ്രസിഡന്റുമാരായ V P Narayanan, C C Krishnan, K Janardhanan, V M Basheer, Preetha Girish, taluk committee സെക്രട്ടറിമാരായ K K Prakashan, C K Viswan, U Shibu, വനിതാ കമ്മിറ്റി സെക്രട്ടറി മിനി പ്രസാദ് തുടങ്ങിയവർ സംസാരിച്ചു. സ്വാഗത സംഘം ജനറൽ കൺവീനർ പി റഫീഖ് ചെറുവാട്ട് നന്ദിയും പറഞ്ഞു. റേഷൻ വ്യാപാരികളുടെ കുടുംബാംഗങ്ങളുടെ കലാപരിപാടികളും അരങ്ങേറി. Subitha Anil, Truevision News, Perambra.